ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ് കേട്ടോ. അതെന്താ പരിപാടി എന്നറിയോ? ഒരു മാലേൻ്റെ കുഴയുണ്ടാക്കുന്ന പരിപാടിയാണേ, സ്വർണത്തിൻ്റെ. അപ്പം എൻ്റെ മാല മൊത്തം കണ്ണിയൊക്കെ അകന്ന് പൊട്ടി എപ്പോൾ വേണേലും വിട്ടുപോകാനുള്ള അവസ്ഥയിലായിരുന്നു. അപ്പം ഞാനൊന്ന് വിളക്കിക്കാന്നോർത്ത് ചെന്നതാണ്. അപ്പം മാലയൊക്കെ വിളക്കി താലിയും വിളക്കിക്കാനുണ്ടായിരുന്നു. അപ്പോൾ താലിയും വിളക്കിച്ച് കഴിഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു, മോളെ ഇതിൻ്റെ കുഴ അത്ര ശരിയല്ല, ഇതൊന്ന് ഒരു തരി സ്വർണം കൊണ്ടുണ്ടെങ്കിൽ നമുക്കത് കട്ടി കൂട്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ എൻ്റെ അടുത്ത് സ്വർണം വേറെയില്ല എന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു, എന്നാൽ ഞാനിത് തന്നെ ഒന്ന് ഉരുക്കിയിട്ട് ശരിയാക്കി തരട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ ചെയ്തോ ചേട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാനോർത്തു ഒരു വീഡിയോ എടുത്തേക്കാന്ന്. ഞാൻ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ ഒരു വീഡിയോ എടുത്തോട്ടെ? ആ ഇനിയിപ്പോൾ എന്താ മോളെ, ഞാൻ പണിയെടുക്കുന്നില്ലേ, എടുത്തോളാൻ പറഞ്ഞു. വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോൾ ചേട്ടനൊരു സന്തോഷമുള്ള പോലെ. അപ്പം ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ ചേട്ടൻ പറഞ്ഞു, മോളെ വീഡിയോ എനിക്കൊന്ന് കാണിച്ചു തരണം കേട്ടോ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ ഇത് വലിയ വീഡിയോ അല്ലേ, ചേട്ടൻ്റെ നമ്പർ വരുവാണെങ്കിൽ ഞാൻ എഡിറ്റ് ചെയ്തിട്ട് ഇട്ട് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ ഒരു നമ്പർ എനിക്ക് തന്നു, ആ നമ്പറിലേക്ക് ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ചേട്ടൻ്റെ ഫോൺ എന്ത് ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു, എനിക്കുള്ള ചെറിയ ഫോണാണ്, മോളുടെ നമ്പറിലേക്ക് ഇട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടന് ഭയങ്കര സന്തോഷം. ഞാൻ വീഡിയോ എടുത്തിട്ട് ജസ്റ്റ് ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാമെന്ന് ഓർത്തായിരുന്നത്. അപ്പോൾ ചേട്ടൻ്റെ സന്തോഷം കണ്ടപ്പോൾ ഞാൻ എന്തായാലും അത് പറയാതിരിക്കാൻ വയ്യല്ലോ, അപ്പം ഇച്ചിരി ലോങ് വീഡിയോ ആയിട്ട് ചെയ്യാമെന്നോർത്തു. നമ്മുടെ മാലേൻ്റെ കുഴ ശരിയാക്കിക്കൊണ്ടിരിക്കുമ്പം ചേട്ടന് വേറെ വർക്കും കൂടെ കിട്ടി, ഒരു മോതിരം വിളക്കിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതും കൂടെ ആ കൂടെ ചെയ്യും കേട്ടോ ചേട്ടൻ. ആ എടുക്കുന്നത് സ്വർണ്ണമാണ് കേട്ടോ. അതിൻ്റെ കൂടെ വേറെ എന്തോ ഒരു സാധനം കൂടെ ചേർക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എന്താന്ന് കറക്റ്റ് അറിയാതെ എന്തിനാ വീഡിയോ പിടിച്ചതെന്ന് ചോദിക്കുന്നുണ്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാനിതിങ്ങനെ ലോങ് വീഡിയോ ചെയ്യാൻ വേണ്ടി ഇരുന്നതല്ല. അപ്പോൾ ആ ചേട്ടനൊരു സന്തോഷം ആയിക്കോട്ടെ എന്നോർത്ത് മാത്രം ഞാൻ ചെയ്യണത് കേട്ടോ. അല്ല, എനിക്ക് വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് മാത്രം ഏതെങ്കിലും ഒരു പാട്ടൊക്കെ ചെയ്തിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ചെറിയൊരു വീഡിയോ ആക്കി ചെയ്തേനെ. അപ്പം ചേട്ടന് ഭയങ്കര സന്തോഷം ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് ചാനലിൽ ഇടാമെന്ന് വെച്ചത്. ആ മോതിരത്തിന് ശകലം ഒരു ചളുക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചേട്ടൻ നിവർത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ പണി കഴിഞ്ഞ് ചേട്ടൻ വീണ്ടും നമ്മുടെ കുഴേൻ്റെ പരിപാടിയിലേക്ക് കിടന്നു കേട്ടോ. നമ്മൾ വിചാരിക്കും വളരെ സിമ്പിളായ വർക്കാണ്, പക്ഷേ ഇത് നല്ല പണിയുണ്ട് കേട്ടോ. അരമണിക്കൂറിന് മേലെ എടുത്ത് ഒരു കുഴ റെഡിയാക്കാൻ. ആ കുഴയുടെ സൈഡിലുള്ള ആ ചുരുണ്ട ഭാഗമാണ് ആ ചേട്ടൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് ഞാൻ മെല്ലെ ചോദിച്ചു, ചേട്ടാ എനിക്കൊരു ചാനലുണ്ട്, ആ ചാനലിൽ ഈ വീഡിയോ ഇടുന്നതിന് ചേട്ടന് പ്രശ്നമുണ്ടോയെന്ന് ചോദിച്ചു. ഏയ് ഇട്ടോ മോളെ, കുഴപ്പമൊന്നുമില്ല, എനിക്ക് കാണിച്ചു തരണം എന്ന് പറഞ്ഞു. അതൊരു കാര്യം ചേട്ടൻ പറഞ്ഞോളൂ, വീഡിയോ ഒന്ന് എടുത്തിട്ട് ചേട്ടനെ കാണിച്ചു കൊടുക്കുന്നത്.
നമ്മുടെ കുഴയുടെ ചേട്ടൻ ഏകദേശം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി എന്തൊക്കെയോ ചെയ്യാനുണ്ട്. അത് വെള്ളമാണ് കേട്ടോ, ചൂടാക്കിയിട്ട് വെള്ളത്തിലേക്കാണ് ഇട്ടുന്നത്. വെള്ളമാണെന്ന് തോന്നുന്നു, ഞാൻ ചോദിച്ചില്ല എന്താണെന്ന്. ഷാമ്പു ഇട്ടിട്ടാണ് കഴുകുന്നത് കേട്ടോ. എൻ്റെ കട വന്നിട്ട് നമ്മുടെ മാനന്തവാടി പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ പെട്രോൾ പമ്പിൻ്റെ സൈഡിൽ ബിന്ദു ടെക്സ്റ്റൈൽസിൻ്റെ സൈഡിലൊരു ചെറിയ കടയാണ് കേട്ടോ. എൻ്റെ അടുത്ത് നിന്ന് ചെറിയ പൈസ വാങ്ങുള്ളൂ. നല്ലോണം പണിയുണ്ടായിരുന്നു എൻ്റെ മാലയ്ക്ക്. കുറേ കണ്ണികൾ വിട്ടുപോയിട്ടുണ്ട്. എന്തോ യോഗം കൊണ്ട് കഴുത്തേക്ക് കിടന്നതാണ്. സ്വർണം വിളക്കിക്കുക എന്ന് പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഒരാളുടെ അടുത്ത് പോയിട്ട് സ്വർണം വിളക്കിക്കുന്നത് കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ചാനലിൽ ഇടണ്ട എന്ന് വിചാരിച്ചു. അപ്പം ചേട്ടനൊരു സന്തോഷമാണെങ്കിൽ അങ്ങനെ അങ്ങ് ചെയ്തേക്കാമെന്ന് ഓർത്തു. നമ്മൾ കാരണം മറ്റൊരാൾ സന്തോഷിക്കുകയാണെങ്കിൽ നല്ലതല്ലേ. ഇതാട്ടോ എൻ്റെ മാലയും കൊളുത്തും താലിയും ഒക്കെ. അതിപ്പോൾ ഇട്ടേക്കണത് സ്വർണത്തിന് കളറ് വെക്കുന്ന ഒരു ലായനിയിലേക്കാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മാലയും താലിയും ഒക്കെ റെഡിയാക്കി തന്നു കേട്ടോ ചേട്ടൻ. അവസാനം കഴുകി തുടച്ചു തന്നു. പിന്നെ അവിടെ ഇവിടെയൊക്കെയുള്ള ഒന്ന് റെഡിയാക്കുകയാണ് ചേട്ടൻ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരുപാട് thanks. Video എടുക്കാൻ സമ്മതിച്ച ചേട്ടനും പ്രത്യേകം thanks. എൻ്റെ മാലയും താലിയും കാണിച്ചു തരാം കേട്ടോ. ഇതാണ്, എങ്ങനെയുണ്ട്? ഉഷാറാക്കി തന്നില്ലേ?